ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ, ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ലൈക്കും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ രാവിലെ ഏകദേശം നല്ല അത്യാവശ്യം മഞ്ഞൊക്കെ ഉള്ളൊരു ദിവസം തന്നെയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഇതാ പതിവ് പോലെ ചായ കാച്ചാൻ വേണ്ടിയിട്ട് കരണ്ടടുപ്പുമ്മേൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതവിടുന്ന് തിളക്കട്ടെ. അത് തിളക്കുന്നതിന് മുമ്പായിട്ട് ആദ്യമൊക്കെ ഞാൻ തലേന്ന് തന്നെയാണ് കേട്ടോ രാവിലെ അരിയും ഉഴുന്നൊക്കെ വെള്ളത്തിലിട്ടിട്ട് രാത്രി കിടക്കാൻ നേരം നന്നായിട്ട് അടിച്ചിട്ട് നമ്മൾ മിക്സാക്കിയിട്ട് മാറ്റി വെക്കാറായിരുന്നേ. അപ്പോൾ ഉഴുന്ന് എനിക്ക് തലേന്ന് രാത്രിയാണ് കിട്ടിയത്. അതാണ് പിന്നെ വെള്ളത്തിലിട്ട് കുതിർത്ത് തലേന്ന് രാ സോറി പിറ്റേന്ന് രാവിലെ ഞാൻ അരക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയത് കേട്ടോ. അങ്ങനെ ഇതാ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്തിട്ട് നമ്മൾ ആ ഒരു ഉഴുന്ന് ദോശേൻ്റെ ആ ഒരു കണക്കിന് വെള്ളം ഒഴിച്ചിട്ട് ഇതാ ഉപ്പും ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കിയിട്ട് ഒരു അഞ്ച് മിനിറ്റോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ വീഡിയോസ് ചിലർക്കൊക്കെ മടി പിടിച്ചിരിക്കുന്ന സമയത്ത് കണ്ടാൽ കുറച്ചൊക്കെ പോസിറ്റീവായിട്ട് തോന്നുന്നുണ്ടെന്ന് കേട്ടതിൽ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. കാരണം നിങ്ങളുടെ ആ ഒരു പ്രചോദനം തന്നെയാണ് കേട്ടോ എന്നെ മുന്നോട്ട് വീഡിയോസ് ഇടാനും എല്ലാത്തിനും സഹായിക്കുന്നതും. പിന്നെ വീഡിയോസ് വീഡിയോസൊക്കെ ഒന്ന് ഇടാനുള്ള ആ ഒരു ഇഷ്ടവും കാര്യങ്ങളൊക്കെ തോന്നുന്നത് ഇതോടെ. തലേന്ന് തക്കാളി ചട്ടിനി ഉണ്ടായിരുന്നു കേട്ടോ. അത് ബാക്കി വന്നപ്പോൾ അതാണിന്ന് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് കറിയായിട്ട് എടുക്കുന്നത്. അത് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചൂടായതിന് ശേഷം വേഗം ദാ നമ്മൾ ഇന്ന് റൈസ് കുക്കറിലാണ് ചോറ് വെക്കുന്നത്. അപ്പം വേഗം ചെമ്പിൽ കുറച്ച് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ എടുത്തിട്ടുള്ള മിക്സിയുടെ ജാറും കാര്യങ്ങളൊക്കെ ഒന്ന് കേകി വെക്കുകയാണ് കേട്ടോ. ഈ ഒരു ടൈമിൽ തന്നെ നമ്മളെ സിങ്കിലെ പാത്രങ്ങളൊക്കെ നമ്മൾ കേകി വെക്കുകയാണെങ്കിൽ നമ്മളെ പണികൾ എന്തായാലും പെട്ടെന്ന് തീരും കേട്ടോ. അപ്പോൾ ഈ കുഞ്ഞു കുഞ്ഞു ടിപ്സും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മളെ വീട്ടിലെ ജോലികളൊക്കെ പെട്ടെന്ന് തീർക്കാൻ കഴിയും. ഇപ്പോൾ രാവിലെ എനിക്ക് എന്തായാലും ഹസ്ബൻഡിനും എൻ്റെ മോൻക്കും സ്കൂളിൽ പോണതിൻ്റെ മുമ്പായിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ടൈം മാനേജ് ചെയ്തിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളത്. പിന്നെ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ട് എൻ്റേതായ കുറച്ച് സമയങ്ങൾ എനിക്ക് ചിലവഴിക്കാനുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ മാക്സിമം പണിയും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ തീർക്കാൻ നോക്കാറുണ്ട്. അങ്ങനെ ഇതാ രാവിലെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നല്ല മഞ്ഞാണ് കേട്ടോ. എനിക്ക് ഈ മഞ്ഞൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ സത്യം പറഞ്ഞാൽ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ അറിയിക്കേണ്ടി കേട്ടോ. അടിച്ചാരുന്ന സമയത്ത് ബേക്കോട്ട് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ, അത്യാവശ്യം നല്ല പോലെ മഞ്ഞുണ്ട്. ബേക്കിലുള്ള ഭാഗമൊന്നും കാണുന്നില്ല കേട്ടോ. അങ്ങനെ ഇതാ മുറ്റും കാര്യങ്ങളൊക്കെ അടിച്ചാരാൻ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പം നമ്മൾ ദോശ ദോശേൻ്റെ മാവ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ച ടൈമിലാണ് കേട്ടോ നമ്മൾ വേഗം മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട് അടിച്ചാരുന്നത്. പിന്നെ മക്കളൊന്നും എണീറ്റിട്ടില്ല കേട്ടോ. മോനെ വേഗം എണീപ്പിച്ചിട്ട് സ്കൂളിൽ പറഞ്ഞേക്കണം കേട്ടോ. ചില ദിവസങ്ങളിൽ അടുക്കളയിലെ പണിയൊക്കെ കഴിഞ്ഞിട്ട് വേണം കേട്ടോ മുറ്റടിച്ചാരാൻ. അത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുളിക്കാൻ പോണ സമയത്ത്, അലക്കാനൊക്കെ പോകുന്ന സമയത്താണ് പെട്ടെന്ന് വന്നിട്ട് മുറ്റമൊക്കെ അടിച്ചു വാരുക കേട്ടോ. കാരണം നമുക്ക് ധൃതി പിടിച്ചങ്ങാണ്ട് അല്ലെങ്കിൽ നമ്മൾ എണീക്കാൻ കുറച്ചൊന്ന് നേരം വൈകി, ഒരു അഞ്ച് മിനിറ്റ് നേരം വൈകിയാലും ഭയങ്കര പ്രശ്നം തന്നെ. തലേന്ന് അത്യാവശ്യം നല്ല പോലെ മഴ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ ദിവസത്തിന് ശേഷമാണ് കേട്ടോ മഴയും വന്നിട്ടുണ്ടായിരുന്നത്. അതേപോലെ രാവിലെ നല്ല മഞ്ഞും ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ അടിച്ചാരൽ ഒരു ഭാഗം മൊത്തം തീർത്തിട്ട് വന്നതാണ്. വന്ന് നോക്കുമ്പോഴേക്ക് നമ്മളെ വെള്ളം കാര്യങ്ങളൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അരി ഒന്ന് കേകിയെടുക്കാൻ വേണ്ടി കുറച്ച് ചൂടുവെള്ളം ഒഴിക്കുന്നുണ്ട്. ഞാൻ സാധാരണ ചൂടുവെള്ളം ഒഴിച്ചിട്ട് തന്നെയാണ് കേട്ടോ അരി കേകിയെടുക്കാറുള്ളത്. പക്ഷേ ചില വീഡിയോയിൽ ഞാനത് മിസ്സായി പോകുന്നതാണ് കേട്ടോ, കാണിക്കാൻ വിട്ടു പോകുന്നതാണ്. എന്നോട് ഒരാൾ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളം ഒഴിക്കാറുണ്ട്, ചൂടുവെള്ളം ഒഴിച്ചിട്ട് തന്നെയാണ് കേട്ടോ അരി കഴുകിയെടുക്കാറുള്ളത്. പിന്നെ ഒന്നിരിക്കൽ ഞാൻ ആദ്യം വെള്ളം ഒഴിച്ചിട്ട് അരി കഴുകും, അല്ലെങ്കിൽ ഞാൻ ലാസ്റ്റ് കഴുകി കഴിഞ്ഞിട്ട് ഒന്നും കൂടിയും ചുടുവെള്ളം ഒഴിച്ചിട്ട് കഴുകാറാണ് കേട്ടോ. അതാണ് പിന്നെ നിങ്ങൾ കാണാത്തത്. അങ്ങനെ ഇതാ നല്ല പോലെ വെള്ളം തിളച്ചപ്പോൾ നമ്മൾ കുടിക്കാനുള്ള വെള്ളം എടുത്ത് മാറ്റിയിട്ട് വേഗം ഇതാ അരിക്ക് അരി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ റൈസ് കുക്കറിലേക്ക് മാറ്റണേ. അപ്പോഴേക്കും വേഗം വന്നിട്ട് അടുപ്പൊക്കെ ഒന്ന് തീയൂട്ടി എടുക്കുന്നുണ്ട്. മോൻക്ക് മദ്രസ് പോകാനില്ലാത്തത് കൊണ്ട് തന്നെ വേഗം പണി കഴിക്കേണ്ട ആ ഒരു ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളും ഒക്കെ ഒന്നും പെട്ടെന്ന് ആവേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ ഞാൻ ലൈഫ് സ്റ്റൈൽ വ്ളോഗും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഉൾപ്പെടുത്താറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂട്ടത്തിൽ തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അങ്ങനെ ആകുമ്പോഴേ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ ഓരോ ദോശയായിട്ട് തിരിച്ചു മറിച്ചിട്ടിട്ടൊക്കെ ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ദോശയിലേക്ക് ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ കുറച്ചൊന്ന് എണ്ണ തൂവി കൊടുത്തിട്ടുണ്ട് കേട്ടോ, നല്ലൊരു ക്രിസ്പി വരാൻ വേണ്ടിയിട്ട്. അതിനിടയിൽ ഇതാ നമ്മൾ ചോറൊന്ന് തിളച്ച് വന്നപ്പോൾ അടിച്ച് വെച്ചിട്ട് റൈസ് കുക്കറിലേക്ക് മാറ്റി കൊടുത്തു. ശരിക്കും ദോശ കഴിക്കാനാവുന്ന സമയത്താണ് കേട്ടോ ഈ ദോശ ചുട്ടെടുക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ ആ ഒരു ചൂടോട് കൂടിയിട്ട് ആ ഒരു ക്രിസ്പിനെസ്സിൽ നമുക്ക് ഫുഡ് കഴിക്കാൻ കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ദോശ ഞാൻ കുറച്ചൊരു എണ്ണയൊക്കെ തൂവിയിട്ട് നല്ലപോലെ ക്രിസ്പി ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് അതിൻ്റെ മുകൾ ഭാഗം കൂടി ഒന്ന് വേവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ തീയൊക്കെ കൂടുതലായി തോന്നിയപ്പോൾ തീയൊക്കെ ഒന്ന് കുറച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഓരോന്നായിട്ട് ദോശയും കാര്യങ്ങളൊക്കെ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ പണികളൊക്കെ രാവിലെ പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ട് തലേന്ന് ചെയ്യുന്ന കുറച്ച് ടിപ്പാണ് കേട്ടോ ഇത്. ബീട്രൂട്ടൊക്കെ ഇന്നെന്താണോ വെജിറ്റബിൾസ് നമ്മൾ എടുക്കുന്നത്, അല്ലെങ്കിൽ കറിക്ക് എന്താണോ ഉപ്പേരിക്ക് എന്താണോ എന്നുള്ളത് തലേന്ന് തന്നെ ഒന്ന് ആലോചിക്കും കേട്ടോ. എന്നിട്ട് അതിനനുസരിച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് വെക്കാറാണ്. അപ്പം ഞാൻ തലേന്ന് തന്നെ ബീട്രൂട്ട് ഒന്ന് നന്നായിട്ട് ചെറുതായിട്ട് ഇത് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ തക്കാളി, പിന്നെ വലിയുള്ളി, വെണ്ടക്ക, ഉരുളക്കിഴങ്ങ് ഇതൊക്കെ സാമ്പാറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. എൻ്റെ സാമ്പാർ മിക്കവാറും തട്ടിക്കൂട്ടലാണ് കേട്ടോ. എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം. കുറച്ച് പച്ചക്കറി എൻ്റെ കയ്യിലുള്ളൂ കേട്ടോ. അതൊക്കെ വെച്ചിട്ടാണ് ഞാൻ സാമ്പാർ ഉണ്ടാക്കാറ്. അധികം ഞാൻ സാമ്പാർ പൊടി ഇട്ടാലേ എനിക്കത് സാമ്പാറാവും കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കൽ. പിന്നെ കുറേ ഐറ്റംസ് ഉണ്ടെങ്കിൽ നല്ല രീതിക്ക് സാമ്പാർ കഴി ഉണ്ടാക്കി കഴിക്കാറുള്ളൂ കേട്ടോ. ഇത് കുക്കറിലിട്ടിട്ട് പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. പക്ഷേ ആ ഒരു സാമ്പാറിൻ്റെ ഒരു ചൊയും കാര്യങ്ങളൊക്കെ കിട്ടും സാമ്പാർ പൊടി ഇട്ടാൽ. അങ്ങനെ ഇത് ഉരുളക്കിഴങ്ങ്, വലിയുള്ളി, തക്കാളി, പച്ചമുളക് ഒക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. വെണ്ടയ്ക്ക പിന്നെ ലാസ്റ്റാണ് യൂസ് ആക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ പത്ത് റുപ്യേൻ്റെ ഈസ്റ്റേൺ നമ്മൾ സാമ്പാർ പൊടി ഉണ്ടല്ലോ അതും കൂടി കുറച്ച് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ കുക്കർ അടിച്ച് വെച്ചിട്ട് അതൊന്ന് കൂക്കിക്കാൻ വേണ്ടി വെക്കും കേട്ടോ. അപ്പോൾ അതിലേക്കൊരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ സ്പൂൺ ഇടുന്നത് എന്താണെന്ന് വെച്ചാൽ പുതിയ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ പറയട്ടോ. സ്പൂൺ ഇട്ടാൽ ചുറ്റോടും നമ്മൾ വിസിലടിക്കുന്ന സമയത്ത് തെറിച്ച് എല്ലായിടത്തും തൂവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇതാ നമ്മൾ കുക്കറിൽ അത് അവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ദോശ ചുട്ട് കഴിഞ്ഞപ്പോൾ വേഗം ചീനച്ചട്ടി വെച്ച് കുറച്ച് വെളിച്ചെണ്ണയും കടുകൊക്കെ ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുത്തു കേട്ടോ. ഇനി അതിലേക്ക് ഇതാ അരിഞ്ഞ് വെച്ചിട്ടുള്ള ബീട്രൂട്ട് അതിലേക്ക് ഒരു പച്ചമുളകും കീറിയിട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒരു ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ചിട്ട് ഞാനൊന്ന് അടിച്ച് വെച്ചിട്ട് അതൊന്ന് അങ്ങനെ ഇതാ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഞാനൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് ഉപ്പേരിയും അതുപോലെ ആ ഒരു സാമ്പാറിൻ്റെ കറി മാത്രമാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. ഹസ്ബൻഡിനും അതേപോലെ മോൻക്കും കൊടുത്തേക്കുന്നത് അതാണ് കേട്ടോ. മോൻക്ക് പിന്നെ കറീൻ്റെ ആവശ്യമില്ല, അവന് കറി വല്ലാതെ കൂട്ടാറില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഉപ്പേരി മാത്രമാണ്. ബീട്രൂട്ട് ആകുമ്പോൾ അവന് നല്ല പോലെ ഫുഡ് കഴിച്ചോളൂ കേട്ടോ. അപ്പോഴേക്കും നമ്മൾ റൈസ് കുക്കറിൽ നിന്ന് നമ്മൾ ചോറും കാര്യങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടായിരുന്നേ. അത് ഇതാ ഒന്ന് ഊറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേറൊരു കുടുക്കയിലേക്ക് ചോറൊക്കെ ഒന്ന് ഊറ്റിയിടുന്നുണ്ട്. പിന്നെ ചെറിയ കുടുക്കയാണെങ്കിലാണ് കേട്ടോ വാർത്തുത്തേണ്ട ആവശ്യം വരുന്നുള്ളൂ, കാരണം അങ്ങനെ കഴിയുള്ളൂ കേട്ടോ. ഈ വലിയ കുടുക്കയിൽ വാർത്തുത്താൻ എനിക്ക് കഴിയില്ല, പേടിയാണ് കേട്ടോ. അങ്ങനെ ഇതാ അപ്പോഴേക്കും സാമ്പാർ ഒരുവിധം വെന്ത് വന്നപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് വെണ്ടയ്ക്കും കൂടി അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് കുക്കായി വന്നതിന് ശേഷം ഇതാ കുറച്ച് കടുക്, കറിവേപ്പില, ചുവന്ന മുളകില്ലായിരുന്നു കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് സാമ്പാർ പൊടിയും കൂടി ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് ഇതാ ഒന്ന് വറവിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചെറിക്ക് കൊണ്ടുപോകാനുള്ള ലഞ്ച് ബോക്സിൽ എല്ലാം റെഡിയാക്കണം കേട്ടോ. അതുപോലെ ഇഷുവിന് കൊണ്ടുപോകാനുള്ളത്. അപ്പം നമ്മൾ ബീട്രൂട്ടിൻ്റെ ഉപ്പേരിയും സാമ്പാർ കറിയും റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ ഇവരെ ലഞ്ച് ബോക്സ് ഫുള്ളും നന്നായിട്ട് കേകി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലേക്ക് ചോറും കാര്യങ്ങളൊക്കെ ചേർത്തിട്ട് നമ്മൾ ലഞ്ച് ബോക്സ് ഫില്ല് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായാലും ഇല്ലെങ്കിലും നിങ്ങൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. എന്തെങ്കിലും ജസ്റ്റ് ഇമോജി ആയിട്ടൊക്കെ ഒന്ന് കമൻറ്റിൽ അറിയിക്കേ. അങ്ങനെ ഇതാ ഞാൻ കുറച്ച് ചോറ് ചേർത്തതിന് ശേഷം ഇതുപോലെ ഒരു കുഞ്ഞു പാത്രത്തിലാണ് കേട്ടോ കറി എടുക്കുന്നത്. അപ്പോൾ കറി വേറൊരു പാത്രത്തിലാക്കിയിട്ട് സെപ്പറേറ്റ് ആയിട്ട് കൊണ്ടുപോകാൻ കഴിയാത്തതുകൊണ്ടാണ് ചോറിലെ ഇടയിലായിട്ട് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ എന്താ ചെറിക്കാണ് കേട്ടോ കറിയും ഉപ്പേരിയും ഒക്കെ കൊടുത്തേക്കുന്നത്. മോൻക്ക് പിന്നെ ഉപ്പേരീൻ്റെ ആവശ്യമില്ല, ഉപ്പേരി മാത്രമാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. അങ്ങനെ ഇതാ ഇതിന് മുകളിലായിട്ട് വേറൊരു പ്ലേറ്റ് വെച്ചിട്ട് അതിൽ ഉപ്പേരിയും കൂടി ഇട്ടിട്ട് അടിച്ച് വെച്ച് കൊടുത്തു. അടുത്തതാ മോൻക്ക് വേണ്ടിയിട്ട് ചോറും ഉപ്പേരിയും ഒക്കെ ആക്കി കൊടുത്തു കേട്ടോ. അവന് ശരിക്കും മദ്രസ് പോകുമ്പം ഇവിടുന്ന് ഫുഡ് കൊണ്ടുപോയിട്ട് പിന്നെ അവിടുന്ന് നേരെ സ്കൂളിലേക്ക് പോകലാണ് കേട്ടോ. രണ്ടും സ്കൂളും മദ്രസും അടുത്താണ്.
അങ്ങനെ ഇതാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ തക്കാളി ചട്ടീന് പിന്നെ നമ്മൾ ഉഴുന്ന് ദോശയാണ് കേട്ടോ കഴിക്കുന്നത്. പിന്നെ ചെറിയ ആദ്യം തന്നെ ചായ കുടിച്ച് പോയിട്ടോ. അപ്പോൾ ചെറീൻ്റെ കൂടെ ചായ കുടിക്കാനുള്ള ഒരു സമയമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ലേ. പിന്നെ ഞാൻ മോനും കൂടി ഇരുന്നിട്ടാണ് കേട്ടോ ചായ കുടിക്കുന്നത്. പിന്നെ വേഗം വന്നിട്ട് ഇതാ അകവും കാര്യങ്ങളൊക്കെ ഒന്ന് അടിച്ചാരിയെടുക്കുന്നുണ്ട്. അപ്പോൾ കാണുന്ന സമയത്തൊക്കെ നമ്മൾ മാറാല തട്ടിയെടുക്കാറാണ് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ അവിടെയും ഇവിടെയൊക്കെ മാറാലുണ്ടായപ്പം വേഗം ഒന്ന് തട്ടിയെടുത്തു. അത് കഴിഞ്ഞപ്പോൾ ഇതാ നിലത്ത് നല്ലപോലെ മാറാലേൻ്റെ ബാക്കി സംഭവങ്ങളൊക്കെ വീണ് കിടക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് അടിച്ചാരി കൂട്ടാണ്. പിന്നെ അടിച്ചാരലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വേണം കേട്ടോ മോനെ പറഞ്ഞേക്കാൻ. അവന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് പിന്നെ മദ്രസ ഇല്ല, തലേന്ന് മദ്രസത്തെ പരിപാടിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇന്ന് ലീവാണ് കേട്ടോ. അങ്ങനെ സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള ബുക്ക്, ലഞ്ച് ബോക്സ്, പിന്നെ ബോട്ടിൽ അത് എല്ലാം എടുത്ത് വെച്ചിക്കണോന്നൊന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ട് അവനെ പറഞ്ഞേക്കണം. രാവിലെ മദ്രസ ഉണ്ടെങ്കിൽ പിന്നെ മദ്രസ പോയിട്ട് നേരെ അതിലങ്ങോട്ട് പോവലാണ് കേട്ടോ. മദ്രസയിൽ നിന്ന് കഞ്ഞി ഉണ്ടാവും കേട്ടോ, അത് കുടിച്ചിട്ടാണ് പിന്നെ അവർ സ്കൂളിലേക്ക് പോവൽ. ഇന്നിപ്പോൾ അവന് മദ്രസ ഇല്ലാത്തതുകൊണ്ട് ഇതാ സ്കൂളിലേക്ക് പോകാനൊരുങ്ങി കേട്ടോ. അവനെ സ്കൂളിൽ പറഞ്ഞയച്ചു കഴിഞ്ഞു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് കേട്ടോ അകമൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നത്.
അവളെ എണീക്കുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ നിലം നന്നായിട്ട് ഉണങ്ങി കിട്ടും കേട്ടോ. പിന്നെ ഇപ്പം മഴയും കാര്യങ്ങളൊന്നുമില്ല. ചിലപ്പം മഴ നല്ല പെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ അകം ഫുള്ള് പൂല് പൊന്തും കേട്ടോ. നമ്മൾ തുടച്ചിട്ട് എത്ര തുടച്ചാലും ഉണങ്ങി കിട്ടാൻ കുറച്ച് പ്രയാസമായിരിക്കും കേട്ടോ. ഇപ്പം വെയിലൊക്കെ ഉണ്ടായതുകൊണ്ട് തുടക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഇതാ രണ്ട് മൂന്ന് പ്രാവശ്യം അകം കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ചെടുത്തു. പിന്നെ നമ്മളെ കൊലായും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ.
മൊത്തത്തിലൊന്ന് അടിച്ചാരി തുടച്ചിട്ടാൽ തന്നെ നമ്മളെ വീട് പകുതി വൃത്തിയാവും കേട്ടോ. അങ്ങനെ ഇതാ മൊത്തം തുടച്ച് വൃത്തിയാക്കിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് അത് കാണാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching.